കാരണം സാധാരണ നമുക്കൊരു ഒന്നരാടം ദിവസങ്ങളിൽ ഇതിനകത്തുനിന്നൊരു ഇരുന്നൂറ് ഗ്രാം ഇതിൽ കുറയാതെയുള്ള പയർ നമുക്ക് ലഭിക്കും. ഇതിൻ്റെ ഫസ്റ്റ് വളം ചെയ്യലെന്ന് പറയുന്നത് ഒരു മൂന്നാഴ്ച ആകുമ്പോഴത്തേനാണ് ഫസ്റ്റ്. അന്നേരം നമുക്ക് എന്തെങ്കിലും ജൈവവളമോ പിന്നീടുള്ള എന്തെങ്കിലും ചാണകപ്പൊടി അങ്ങനെയൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്കെന്ന് പറഞ്ഞൊരു പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേന് സിഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ പിന്നെ റൈസോബിയം ചെയ്തുകൊണ്ട് രോഗപ്രതിരോധ ശേഷിയുണ്ട്. എന്നാൽ പോലും ഇങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം വള വളം ചെയ്യണ അതുപോലെ തന്നെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രോഗം ഒന്നും വരില്ല. പിന്നെ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ മുഞ്ഞയുടെ ശൈലിയാണ്. അത് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത് സ്പ്രേ ചെയ്യുക. കഞ്ഞിവെള്ളം കൊടുത്താൽ അത് മാറും. വള്ളിപ്പയറിനേക്കാൾ ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത് വില കിട്ടുന്നതും ടേസ്റ്റ് കൂടുതലും ഉള്ളത്.